ഒരു പോർഷെ 911 GT3 വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എത്ര ഇൻകം വേണം? നമുക്കൊരു പോർഷെ ബിൽഡ് ചെയ്ത് കാൽക്കുലേഷൻസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ സ്വിഫ്റ്റ് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എത്ര ഇൻകം വേണം എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കണക്കൊക്കെ കൂട്ടിയതിന് ശേഷം നിങ്ങളുടെ ഡ്രീം കാറും നിങ്ങളുടെ ഇപ്പോഴത്തെ ഇൻകം വെച്ച് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാറും രണ്ടും താഴെ കമൻറ്റ് ചെയ്യണം. ഞാനൊരു ലോക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടതാണ്. അതിനകത്ത് ഞാൻ വായിച്ചത് ലോകത്തിലുള്ള 40% ആളുകളും ഒരു കാറ് വാങ്ങിയതിന് ശേഷം ഒരു വർഷത്തിനകം തന്നെ റിഗ്രറ്റ് ചെയ്യുമെന്നാണ്. അത്ര റിലയബിൾ ആയിട്ടൊരു ഡാറ്റ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിലും അതിലെന്തൊക്കെയോ കുറച്ച് കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാറിനോടുള്ള സ്നേഹം അത് എല്ലാവർക്കും ഉള്ളതല്ല. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫിനാൻഷ്യൽ പേഴ്സ്പെക്റ്റീവിൽ നോക്കിയാൽ അത് എപ്പോഴും ഒരു ബാഡ് ഡിസിഷൻ തന്നെയായിരിക്കും. പക്ഷേ കാറിനോട് ഒരുപാട് സ്നേഹമുള്ള ആളുകൾക്ക് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള, നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് കൊണ്ട് തരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നത് പോലെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് സന്തോഷത്തിന് വേണ്ടി നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഫുള്ളായിട്ട് നമ്മളെ മനസ്സമാധാനം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു കാര്യമാവാൻ പാടില്ല. വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണല്ലോ, നമുക്ക് സക്സസ്ഫുൾ ആണ് എന്ന് ഫേക്ക് ചെയ്യാനായിട്ട് ആളുകൾ ആദ്യം അവർക്ക് ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു വലിയ കാറ് പോയി വാങ്ങിച്ചിട്ട് അതൊരു തലവേദനയായിട്ട് മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനെ പറ്റിയൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാൽ വളരെ സീരിയസ് ആയിട്ട് കാറിനോട് ഇഷ്ടമുള്ള, കാർ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകൾ അവർ കാറിന് വേണ്ടി മുടക്കുന്ന പണം അത് നമ്മൾ ഫിനാൻഷ്യൽ പെർസ്പെക്റ്റീവിൽ മാത്രം നോക്കിയിട്ട് അതൊരു മോശം ഡിസിഷനാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഓക്കെ, അപ്പോൾ ഫേക്ക് ചെയ്യാനായിട്ടാണെങ്കിലും ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ബണ്ടിൽ ഓഫ് ജോയ് വാങ്ങിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ എല്ലാ EMIയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് 40% മുകളിൽ പോകാൻ പാടില്ല എന്നാണ് ഒരു ഫിനാൻസിൻ്റെ റൂൾ പറയുന്നത്. അതായത് നമുക്ക് ഇലക്ട്രോണിക്സിൻ്റെ EMI ഉണ്ട്, കാറിൻ്റെ EMI ഉണ്ട്, വീടിൻ്റെ EMI ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ഇൻകത്തിൻ്റെ 40% മുകളിൽ പോകാൻ പാടില്ല എന്നാണ്. പിന്നെ കാർ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അറ്റ്ലീസ്റ്റ് 20% എങ്കിലും ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണം എന്നാണ് ഒരു ഫിനാൻസിൻ്റെ റൂൾ പറയുന്നത്. പിന്നെ ടോട്ടൽ അടവ് 4 വർഷത്തിന് മുകളിൽ പോകാൻ പാടില്ല എന്നുണ്ട്. പിന്നെ വണ്ടിയുടെ വില മാത്രമല്ല, അതിൻ്റെ കോസ്റ്റ് ഓഫ് ഓണിങ്, അതായത് അതിൻ്റെ ഭാവിയിലുള്ള ഫ്യൂവൽ കോസ്റ്റ്, മെയിൻ്റനൻസ്, ഇതെല്ലാം കൂടെ ഒന്ന് മനസ്സിൽ കരുതുന്നതും അതിനെപ്പറ്റി കുറച്ച് റിസർച്ച് നടത്തുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്കൊരു പോർഷെ 911 ബിൽഡ് ചെയ്ത് നോക്കിയാലോ. ഒരു GT3 RS ആയിരുന്നു ബിൽഡ് ചെയ്യണം എന്ന് എൻ്റെ ഒരു പ്ലാൻ. പക്ഷേ അത് വേണ്ട, നമുക്ക് നമ്മളെപ്പോലുള്ള മിഡിൽ ക്ലാസ് ആളുകൾക്കെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്കൊരു 911 GT3 നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ 911 വാങ്ങിക്കാം. ഇത് ഒരു പ്രിറ്റി ഡീസൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളിൽ കുറച്ച് ആളുകൾക്കെങ്കിലും ഇത് വളരെ അഗ്ലി ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ അത് ടോട്ടലി ഒരു പേഴ്സണൽ കോളാണ്. അപ്പോൾ ടോട്ടൽ ഏകദേശം 3.5 ക്രോസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റൂൾ പ്രകാരം ഡൗൺ പേയ്മെൻറ്റ് അറ്റ്ലീസ്റ്റ് 70 lakhs എങ്കിലും നമ്മൾ ആദ്യം കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് റേറ്റ് ഒരു 9% കിട്ടി എന്ന് വെക്കുക. 4 വർഷത്തെ അടവ്, അതിന് മുകളിൽ പോകരുതെന്നും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസം 7 ലക്ഷം രൂപയായിരിക്കും നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻകത്തിൻ്റെ ഒരു 25% താഴെയാണ് നമ്മൾ ഈ EMI നിർത്താൻ ശ്രമിക്കുന്നത്. കാരണം നമുക്ക് മറ്റ് EMIയും കാണുമല്ലോ. നമ്മുടെ എല്ലാ EMIയും കൂടെ ചേർത്താണ് 40% മുകളിൽ പോകണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കാറിന് വേണ്ടി മാത്രമായിട്ടൊരു 25% നമ്മളങ്ങ് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു മാസത്തെ നമ്മുടെ ഇൻകം 28 lakhs വേണം എന്നാണ് കണക്ക് പറയുന്നത്. അതായത് ഏകദേശം 3.36 crores per year. അത്ര ഇൻകം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും വളരെ എളുപ്പത്തിൽ ഒരു 911 GT3 ഞാനിപ്പോൾ അസംബിൾ ചെയ്ത ഈ വണ്ടി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത്രയും വലിയ സാലറി ഉള്ള ഒരാൾ എന്തിനാണ് EMI നോക്കുന്നത്, എന്തിനാണ് ലോൺ എടുക്കുന്നത് എന്നൊന്നും ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യരുത്. വലിയ വെൽത്തുള്ളവരും ഒരുപാട് ഇൻകം ഉള്ള ആളുകൾ പോലും അവർ EMIയിലും ലോണിലും തന്നെയാണ് കാറ് വാങ്ങിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അവരാരും റെഡി ക്യാഷ് കൊടുത്തിട്ടായിരിക്കില്ല ഈ കാറ് വാങ്ങിക്കുന്നത്. ഏതായാലും നമ്മൾ പോർഷയുടെ നോക്കിയ സ്ഥിതിക്ക് നമുക്ക് സ്വിഫ്റ്റിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വില കുറഞ്ഞൊരു മോഡലും കൂടെ നോക്കാം. ആർക്കെങ്കിലുമൊക്കെ പോർഷെ അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവർക്ക് ഈ ഒരു ഓപ്ഷൻസും കൂടെ നോക്കാമല്ലോ. ഒരു 7 ലക്ഷം ഓൺ റോഡ് കോസ്റ്റ് വരുന്ന ഒരു സ്വിഫ്റ്റ് നോക്കിയാൽ 1.4 ലാക്സ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണം. അതിനുശേഷം അതും നമുക്കൊരു 9% ഇൻട്രസ്റ്റ് കിട്ടിയാൽ 4 വർഷം EMI അടയ്ക്കണമെങ്കിൽ നമ്മൾ ഒരു മാസം ഏകദേശം 14,000 രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു മാസത്തെ ഇൻകം 56,000 റുപ്പീസ് എങ്കിലും കാണണം. ഏറ്റവും വില കുറഞ്ഞൊരു സ്വിഫ്റ്റ് വാങ്ങിക്കുന്ന ഒരാൾക്ക് ഒരു ഫിനാൻസിൻ്റെ റൂള് പറയുന്ന പ്രകാരം 56,000 റുപ്പീസ് എങ്കിലും മാസ വരുമാനം വേണമെന്നാണ്. ആ പോർഷെ വാങ്ങിക്കുന്ന നമ്പേഴ്സ് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും അത്ര റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ സ്വിഫ്റ്റ് വാങ്ങിക്കുന്ന നമ്പർ പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റിയല്ലേ? No wonder we are all middle class. നമുക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലായി, നമ്മുടെ നാട്ടിൽ കാറ് വാങ്ങിക്കുന്ന മിക്ക ആളുകളും ഈ റൂൾസ് ഒന്നും ഫോളോ ചെയ്യാറില്ല എന്നും മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട. നിങ്ങളുടെ ഡ്രീം കാറും നിങ്ങളുടെ ഇപ്പോഴത്തെ ഇൻകം വെച്ച് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാറും താഴെ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി ഇത് കേട്ടിട്ട് നമുക്ക് ഒരുപാട് വിഷമമായിട്ട് നമ്മുടെ ഡ്രീം കാറൊന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അതിലൊന്നാമത്തെ കാര്യം, നമ്മളൊരു യൂസ്ഡ് കാർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു ഡിപ്രിസിയേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരില്ല. നമ്മൾ വാങ്ങിക്കുന്ന കാർ ഒരു നോൺ റിലയബിൾ കാർ ആണെങ്കിൽ, അതായത് പേര് കേട്ട ഒരു റിലയബിൾ കാർ അല്ല എങ്കിൽ നമുക്ക് കമ്പനിയുടെ തന്നെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ വലിയ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിൻ്റാണ്, നമ്മൾ ബാങ്കുമായിട്ട് നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുക, നല്ല ഇൻട്രസ്റ്റ് ഡീൽസ് വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കുക. നേരത്തെ കൂട്ടി എല്ലാ കാൽക്കുലേഷൻസിലും 9% ആണ് നോക്കിയത്. നമ്മൾ ബാങ്കുമായിട്ട് നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 7, 7.5 നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് വളരെ സീരിയസ് ആയിട്ട് 15 ഇൻകം മേക്കിംഗ് ഐഡിയാസ് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് കൂടുതൽ ഇൻകം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഈ വീഡിയോ കൂടെ കാണാം.